പള്ളം കൊറ്റമ്പത്തൂരിൽ കോഴിഫാമിന്റെ മറവിൽ സൂക്ഷിച്ചിരുന്ന നൂറ്റി അൻപത് ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ സ്റ്റേറ്റ് ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ രഹസ്യവിവരത്തെ തുടർന്ന് ചെറുതുരുത്തി പോലീസ് പിടികൂടി. പള്ളിക്കൽ സ്കൂളിന് സമീപത്ത് വാഹന പരിശോധനയ്ക്കിടെ ഓട്ടോറിക്ഷയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി പിടിയിലായ പട്ടാമ്പി തിരുമിറ്റക്കോട് സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള ഉനൈസ്, താനൂർ സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള മുഹമ്മദ് ഷെരീഫ് എന്നിവരിൽ നിന്നാണ് കോഴിഫാമിന്റെ വിവരങ്ങൾ ലഭിച്ചത്. ഇരുവരെയും അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷയിൽ പത്ത് ചാക്കും കോഴിഫാമിൽ നിർത്തിയിരുന്ന വാഹനത്തിൽ നിന്ന് അറുപത് ചാക്കും മുറിയിൽ സൂക്ഷിച്ചിരുന്ന എൺപത് ചാക്കുകളുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കോഴിഫാമിൽ പരിസരവാസികൾ വരുന്നത് തടയുന്നതിനായി നായ്ക്കളെ വളർത്തിയാണ് മാഫിയ വിൽപ്പന നടത്തിയിരുന്നത്. MALAYALAM TELEVISION, Palakkad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.